ഇന്ന് നമ്മൾ പോകുന്ന നേരെ അടിമാലിക്കാട്ടോ. അടിമാലി, ഇടുക്കി ജില്ലയിലെ അടിമാലി. ഇപ്പം നമ്മൾ കണ്ടോ Koottupatha. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന ആ റൂട്ട് മുഴുവനായിട്ട് കാണാം. നമ്മൾ കണ്ടോ കൂറ്റനാട്, ഗുരുവായൂർ, ഷൊർണൂർ, നമുക്ക് പെരിന്തൽമണ്ണ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ Thrissur ഭാഗത്തോട്ട് പോകുമ്പോൾ നല്ലൊരു അടിപൊളി റൂട്ടാണിത്. അധികം ആളുകളും ശ്രദ്ധിക്കാത്ത റൂട്ടാണ്. നല്ല കാണാനൊക്കെ അടിപൊളിയായിട്ടുള്ള റൂട്ടാണ്. പിന്നെ മാത്രമല്ല കേട്ടോ, തിരക്കും കുറവാട്ടോ. ഈ കാറിലും ബൈക്കിലും ഒക്കെ പോകുന്ന ആളുകൾക്ക് ഈ ഒരു റൂട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഈ റൂട്ടിൽ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. നമ്മളൊക്കെ ഒന്നുകിൽ പോവുക പെരിന്തൽമണ്ണ, പട്ടാമ്പി, ഷൊർണൂർ വഴി Vadakkanchery, അങ്ങനെ Thrissur പോകും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്ന് പോകുന്നത് പെരിന്തൽമണ്ണ, പട്ടാമ്പി, പട്ടാമ്പിയിൽ നിന്ന് കുന്നംകുളം അങ്ങനെ പോകും. അല്ല എന്നുണ്ടെങ്കിൽ വേറെ വഴി പോകുന്നത് പിന്നെ മലപ്പുറത്തുനിന്ന് വളാഞ്ചേരി വഴി അങ്ങനെ കുറ്റിപ്പുറം, എടപ്പാൾ, ചങ്ങരംകുളം, കുന്നംകുളം അതുവഴി പോകും. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള റൂട്ടാണ്. അത്യാവശ്യം നല്ല റോഡുമാണ്, നല്ല കാണാനൊക്കെ നല്ല രസമുള്ള റൂട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ നിന്ന് പട്ടാമ്പി, പട്ടാമ്പിയിൽ നിന്ന് കുന്നംകുളം റൂട്ടിന് Koottupatha എന്നുള്ള സ്ഥലത്തുനിന്ന് നമ്മൾ ലെഫ്റ്റോട്ട് തിരിഞ്ഞുകാണ്ടാണ് പോകുന്നത്. ഇവിടുന്ന് നേരെ ഈ റോഡിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് Vadakkanchery ക്ക് എത്താം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത്താണി, Thrissur അത്താണിയിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ അതുവഴിയാണ് നമ്മളങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്കെന്തായാലും പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ കുറച്ച് പോന്നപ്പോഴേ ഗൂഗിൾ മാപ്പ് ഇട്ടു. കാരണം ഇതിലൊറ്റ പ്രാവശ്യം വന്നിട്ടുള്ളൂ. പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതുരുത്തിക്ക് ചെന്ന് കയറാം, അങ്ങനെ പല പല ഭാഗങ്ങൾക്കും കയറാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ Vadakkanchery കയറാം, Thrissur മുള മുളകുന്നത്താവ് അടുത്തുള്ള അത്താണിക്ക് കയറാം. അപ്പോൾ അങ്ങനെ നമുക്ക് കൺഫ്യൂഷനാവും. അപ്പോൾ അത് കാരണം നമ്മൾ മാപ്പ് ഇട്ടു. ടു പോയിൻറ്റ് ഫൈവ് കിലോമീറ്ററിൽ നമുക്ക് റൈറ്റ് കയറണം. ആറങ്ങോട്ടുകര എത്തിട്ടോ. കണ്ടോ, ആറങ്ങോട്ടുകര ടൗണാണിത്. കണ്ടോ, ഇതിൽ വലിയ തിരക്കില്ലല്ലോ മറ്റേ റോഡിനെ പോലെ. പിന്നെ അത്ര റോഡ് മോശമല്ല. ഷൊർണൂർ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പോവാട്ടോ ഇവിടുന്ന്. അപ്പം നമുക്ക് ഏറ്റവും വേണ്ടത് പിന്നെ Vadakkanchery കഴിഞ്ഞ് അത്താണിക്ക് എത്തുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ, അത്രയും ദൂരെ കയറി കിട്ടുമല്ലോ. ആ റോഡ് പരമാവധി ഒഴിവാക്കാമെന്ന് കരുതിയിട്ടാണല്ലോ നമ്മളിതിൽ വന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് പോന്ന് പോന്നാൽ കോഴിക്കാട്ടിരി പാലം കണ്ടോ. ഈ ഒരു പാലം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിയേ, നമ്മളെ നെല്ലിയാമ്പതിക്ക് പോകുന്ന ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ പാലക്കാട് ജില്ലയിൽ ഈ ഒരു ഫീൽ കിട്ടുന്ന സ്ഥലങ്ങൾ. നോക്കിയേ, കരിമ്പനകൾ റോഡിൻ്റെ സൈഡിൽ തന്നെ രണ്ട് സൈഡും നെൽകൃഷി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അധിക സ്ഥലത്തും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണിത്.
ഒന്ന് നോക്കിയേ, ഇതാണ് ഈ റോഡിന് പോകുമ്പോൾ ഫസ്റ്റുള്ളൊരു ഹൈലൈറ്റ് പറഞ്ഞാൽ. കണ്ടോ, ഇവിടെ ഒരു ജംഗ്ഷൻ, രണ്ട് സൈഡിലും ആൽമരങ്ങൾ. നോക്കിയേ, ഒരു ഉള്ളേറിയ റോഡ്. ഇതെന്തായാലും നമുക്ക് മറ്റേ റോഡുകളിൽ പോകുന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കാഴ്ച ആസ്വദിക്കാൻ പറ്റൂല. അപ്പോൾ അതാണ്. പിന്നെ വലിയ തിരക്കുമില്ല കേട്ടോ റോഡിൽ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡുമാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഈ റോഡിലുള്ളൊരു തലശ്ശേരി എത്തിട്ടോ. നമ്മളെ കണ്ണൂർ തലശ്ശേരി അല്ല, ഈ ഒരു റോഡിലുള്ള തലശ്ശേരി. അപ്പം നമുക്ക് കണ്ടോ ഇവിടുന്ന് ഈ റോഡിനാണ് പോകാനുള്ളത്. റോഡൊക്കെ അടിപൊളിയാട്ടോ. കണ്ടോ, ഈ തലശ്ശേരിന്ന് റൈറ്റ് തിരിഞ്ഞു എരുമപ്പെട്ടി, കുണ്ടന്നൂർ, വരവൂർ. കണ്ടോ, ഒരു നല്ലൊരു അന്തരീക്ഷമാട്ടോ ഈ റോഡിന് പോകുമ്പോൾ. അതാണ് ഈ റോഡിലുള്ളൊരു യാത്ര പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാന്ന് പറയാൻ കാരണം. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, നല്ല മരങ്ങളൊക്കെ നിറഞ്ഞുള്ള ഒരു റോഡാണ്. അത് കാരണം തന്നെ ഏത് സമയത്തും നല്ലൊരു കൂളിംഗ് ആട്ടോ. വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് ആ വെയിൽ ഫീൽ ചെയ്യില്ല. പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർക്കൊക്കെ പോരാൻ പറ്റിയ ഒരു അടിപൊളി റൂട്ടാണിത്. ഇതാ നോക്കിയേ, റോഡും നല്ല അടിപൊളിയാണ്. കണ്ടോ, ഈ ഒരു ഫീലാണ് ഈ റോഡിൽ. അധിക സ്ഥലങ്ങളും ഇങ്ങനെയാണ്. നമ്മൾ ഷൊർണൂർ വഴിയോ കുന്നംകുളം വഴിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റോഡ് മോശം, പിന്നെ ഭയങ്കര വെയിലാവും ഈ ഒരു സമയത്ത്. കുണ്ടന്നൂർ ചുങ്കം, തളി നാല് കിലോമീറ്റർ. കണ്ടോ, നല്ല അടിപൊളി റോഡും. പിന്നെന്താ ഈ റോഡൊന്ന് പരീക്ഷിച്ചൂടെ? ഇപ്പോൾ ഈ മാർച്ച് വരുന്നതുകൊണ്ട് ഇപ്പം എല്ലാ ഭാഗത്തും റോഡ് വർക്കാട്ടോ. കണ്ടോ, ഇവിടൊക്കെ റോഡിൻ്റെ സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്കാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങളുണ്ടാവും. പിന്നെ ചില ഭാഗത്തൊക്കെ റോഡ് മോശമായും ചെയ്തു കേട്ടോ. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഒന്ന് പോന്ന് നോക്കാൻ പറ്റിയ റൂട്ട് തന്നെ. ഇതൊക്കെ നോക്കിയേ, എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ, അടിപൊളിയല്ലേ? ഏത് വെയിലാണെങ്കിലും അടിപൊളിയായിട്ട് പോവാം. കണ്ടോ, ഇവിടൊക്കെ റോഡ് വർക്ക് തന്നെ നടക്കുന്നുണ്ട്. ഇതൊക്കെ റോഡ് വർക്ക് ഇവിടൊക്കെ നടന്നു കഴിഞ്ഞാൽ സൂപ്പർ റോഡായിരിക്കും കേട്ടോ. കാരണം ഈ ഒരു പ്രകൃതിയത്തെ ഈ ഒരു ഭംഗി നിലനിർത്തിക്കൊണ്ട് ഈ റോഡും കൂടെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ റോഡായിരിക്കും. കണ്ടോ, വാഹനങ്ങൾ അത്യാവശ്യം വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതുവഴി തുടങ്ങിട്ടോ.
ഇതിലുള്ള പ്രാദേശിക യാത്രക്കാരല്ലാതെ തന്നെ കൂടുതൽ യാത്രക്കാർ ഇതുവഴി വരാൻ തുടങ്ങി. കാരണം നല്ലൊരു റൂട്ടല്ലേ. സ്വാഗതം എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്. കണ്ടോ, എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം. കുണ്ടന്നൂർ Vadakkanchery. ഓ റോഡ് പൊളി പൊളി പൊളി. ഈ റോഡാണ് നമുക്ക് ആവശ്യം, സൂപ്പർ റോഡ്. കാരണം നമുക്ക് കുറേ സ്പീഡിൽ പോകാനല്ല, നല്ലൊരു യാത്ര, അടിപൊളിയായിട്ട് ഒരു യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. നമുക്ക് കുറേ പിന്നെ സ്ഥലങ്ങൾ ഇറങ്ങി കാണില്ല വേണ്ടത്. നമുക്കുള്ള റോഡ്, നല്ല റോഡുകളിലൂടെ നല്ല പ്രകൃതി ഭംഗിയുള്ള ആ സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ ആസ്വദിച്ച് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുതന്നെയാണ് ഒരു ടൂറെന്ന് പറയണത്. എൻ്റെ ഒരു ഇതിലങ്ങനെ കേട്ടോ. ഇതാ നോക്കിയേ, സൈഡിലൊക്കെ നോക്കിയേ, ഫുള്ള് നെൽപ്പാടങ്ങളാട്ടോ. നമ്മൾ നേരത്തെ Koottupatha യിൽ നിന്ന് കഴിഞ്ഞ ഉടനത്തെ കണ്ണേ കണ്ടല്ലോ, അതേപോലത്തെ സ്ഥലങ്ങൾ നോക്കിയേ. ഓ ഇതിൻ്റെ സൈഡിൽ കച്ചവടം ഉണ്ട് കേട്ടോ. ഓ കിഴങ്ങുകൾ മാത്രം. ഒരു പക്ഷേ ഇവിടെ കൃഷി ചെയ്യുന്ന സാധനങ്ങളായിരിക്കാനുള്ള സാധ്യത ഉണ്ട്. എന്താണ് നല്ലൊരു സൂപ്പർ പാത കേട്ടോ. ഇതാ നോക്കിയേ, നല്ല സ്ട്രൈറ്റ് റോഡുകളാണ് അധിക സ്ഥലത്തും. കുണ്ടന്നൂർ, കുണ്ടന്നൂരാണ് കേട്ടോ. ഇവിടെ നമുക്ക് ലെഫ്റ്റ് പോകണം. കുന്നംകുളം, Vadakkanchery, Thrissur. അപ്പം നമുക്ക് ലെഫ്റ്റ് പോവാം. ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ Vadakkanchery കുന്നംകുളം റൂട്ടാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആ റോഡിലുള്ളത്. അങ്ങോട്ട് നമ്മൾ ആ ഭാഗത്ത് പോകുന്ന വഴിയാണ് ഇപ്പോൾ പോകുന്ന വഴി Vadakkanchery ഭാഗമാണ്. അങ്ങോട്ട് പിന്നെ വടക്കാൻ കുന്നംകുളം എരുമപ്പെട്ടി വഴി. അപ്പം നമുക്കിനി ഈ റോഡിൽ നിന്ന് വേറെ റോഡിലേക്ക് കയറണം. ഇനി കാഞ്ഞിരക്കോട് കണ്ടോ, ഈ കാഞ്ഞിരക്കോട് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് തിരിഞ്ഞു പോകാനുള്ളത്. കണ്ടോ, നമുക്ക് ഈ റോഡിനാണ് ഇറങ്ങാനുള്ളത് കേട്ടോ, ഈ റോഡിന്. അപ്പം നമ്മൾ Vadakkanchery ടൗൺ ടച്ച് ചെയ്യാതെ പോകുന്നത് കേട്ടോ. ഇനി ഈ റോഡിനും നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. അങ്ങനെ ഈ റോഡിൽ വരുമ്പോൾ നമുക്ക് ചായ കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടാണിത്. ഇതുവഴി വരുന്ന യാത്രക്കാർ ഒക്കെ നിർത്തുന്നൊരു സ്ഥലം കൂടെ കേട്ടത്. അതൊക്കെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. ചാടിക്കല്ലേ? ആ ഇത് ആളെ പറഞ്ഞതില്ലേ, അത് നമ്മുടെ കൂടെയുള്ള ആളാട്ടോ.
പേര് പറഞ്ഞ സിനാൻ.
സിനാൻ.
രണ്ടാളും സിനാൻ. നമ്മളെവിടേക്കാ പോണ പറഞ്ഞതാ?
അടിമാലി.
അടിമാലിക്കോ? എന്തിനാ പോണേ?
പെയിൻറ് ചെയ്യാം.
പെയിൻറ്റ് ചെയ്യാനേ. ഞാൻ ഇങ്ങനെ ടൂറാണ് പറയുന്നത്. പിന്നെ വേറെ എവിടേക്കാ പോകണ്ടേ? നമ്മളെ ട്രിപ്പും ടൂറും വർക്കും ഒക്കെ ഒരുമിച്ചാണ് അല്ലേ? പിന്നെ വേറെ എവിടേക്കാ എനിക്ക് കാണാൻ പോകണമെന്ന് പറഞ്ഞേ?
ആമല.
മാമലക്കണ്ട സ്കൂളല്ലേ, ഗവൺമെൻറ് സ്കൂളല്ലേ? അവിടെ നാട്ടിലെത്ര ഗവൺമെൻറ് സ്കൂളുണ്ട് അതൊന്നും എനിക്ക് കണ്ടല്ലോ. മാമലക്കണ്ട കണ്ടല്ലേ? ആയിക്കോട്ടെ, അപ്പോൾ പോവാം. അപ്പോൾ എന്നാൽ ചായ കുടിക്കല്ലേ എന്നാ? എന്നാ പറയ്, രണ്ട് ലൈറ്റ് ചായ പറ. അപ്പോൾ എന്തായാലും ഇവിടെ ചായ കുടിക്കട്ടോ. എന്താ സെറ്റ് കട, ഇതാ നോക്കിയേ ചേട്ടാ, രണ്ട് ലൈറ്റ് ചായ. കടി എന്താ വേണ്ടടാ? വട ഉണ്ട്, പരിപ്പുവട ഉണ്ട്, സമൂസ ഉണ്ട്, ഉണ്ടുണ്ട്. എന്താ ഉണ്ട്?
പരിപ്പട.
പരിപ്പുവട അല്ല എന്താ അല്ലേ, പരിപ്പുവട ആയിക്കോട്ടെ. ഏ പിന്നെ നമ്മളെ വണ്ടി വെക്ക്, വണ്ടി സെറ്റല്ലേ, ലഗേജൊക്കെ കെട്ടി. അയ്യോ അതെന്താ ഇല കയറിക്കണു. അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് പോവാണ്. കണ്ടോ, ഇതാണ് ആ ചായക്കട കേട്ടോ. അപ്പം എന്തായാലും ഇത് വഴി വരുമ്പോൾ ഈ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് യാത്ര ചെയ്യാം. കണ്ടോ ചെറിയ റോഡ് നോക്കിയേ, ഇങ്ങനത്തെ റോഡുകൾ അടിപൊളി കേട്ടോ യാത്ര ചെയ്യാൻ. പക്ഷെ ഇതിൽ ചെറിയ ചാട്ടുണ്ട്, പക്ഷെ എന്നാലും ഈ ഒരു വലുപ്പമുള്ള റോഡുകളുണ്ടല്ലോ, കാണാനും നല്ല ഭംഗിയാണ്, നല്ല വൃത്തിയാണ്. നോക്കിയേ. ഇനി ഈ ഒരു ജംഗ്ഷൻ കണ്ടോ, ഔ ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് പോകണം കേട്ടോ. ഒരു വലിയൊരു ജംഗ്ഷൻ. ഇത് റെയിൽവേ ഓവർ ബ്രിഡ്ജാ തോന്നുന്നുണ്ട്. ആണ് ആണ്. അപ്പം നമുക്കിനി ഇവിടുന്ന് റൈറ്റ് കണ്ടോ, Thrissur റൈറ്റ് അല്ലേ. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുള്ള ചെറുതുരുത്തി കഴിഞ്ഞുള്ള സ്ഥലത്തെത്തി കേട്ടോ. അപ്പം നമ്മൾ നേരിട്ട് അത്താണിക്കല്ല എത്തിയത്. നമ്മളിപ്പോൾ കയറിയത് കേച്ചേരിക്ക് പോകുന്ന ആ റോഡിന് വന്നിട്ടാണ് കയറിയത്. പക്ഷെ നമ്മൾ ശരിക്കും വരേണ്ടത് ഈ ഒരു വഴിയായിരുന്നു. ചെറിയ മാറ്റമുള്ളൂ കേട്ടോ, ഒരു കിലോമീറ്ററിൻ്റെ മാറ്റമേ ഉള്ളൂ. ഉണ്ടോ, ഈ റോഡിന് വന്നാണ് ഇന്നാൾ ഞാൻ കയറിയിരുന്നത്. പക്ഷേ എവിടെയോ ഒരു മാറ്റം സംഭവിച്ചു. നമ്മൾ ഗൂഗിളിലല്ലേ വരുന്നത്, ചെറിയ മാറ്റം. അത്താണി എത്തി, Thrissur അത്താണി എത്തി.
അപ്പോൾ ഇതാണ് ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ വഴി ഒന്ന് വന്ന് നോക്കുക, നല്ല അടിപൊളി റൂട്ടാണ് കണ്ടത്. അപ്പോൾ ഈ റോഡിൽ എത്തിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നല്ല തിരക്കുമാണ്, നല്ല വെയിലുമാണ്. ഈ സമയത്ത് തന്നെയല്ലേ നമ്മൾ ആ റോഡിന് വന്നത്, ഒരു കുഴപ്പമില്ല. അപ്പം എന്തായാലും ഈ ഒരു റൂട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു റൂട്ടിലെ കാഴ്ചകൾ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.